Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്നൊരു പുതിയ വിവാഹാലോചനെ കുറിച്ചാണ്. നെയിം ഫാത്തിമ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിനാല്, ഉയരം നൂറ്റി അറുപത്തി നാലാണ്, വെയിറ്റ് അൻപത്തി എട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഇവര് പ്ലസ് ടുവിന് ഗൾഫിലാണ് പഠിച്ചിട്ടുള്ളത്. ഡിഗ്രി കംപ്ലീറ്റഡ് ആണ്. ബി എസ് സി കഴിഞ്ഞതാണ്. ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാണ്. പ്രൊഫഷണൽ ഡിഗ്രി കഴിഞ്ഞതാണ്. പിതാവ് സൗദിയിൽ ജോലി ചെയ്യാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുണ്ട്. സഹോദരൻ എഞ്ചിനീയറാണ്. സഹോദരി ഇന്റീരിയർ ഡിസൈനറാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.